ജ്യേഷ്ഠൻ്റെ വീട്ടിൽ കൊണ്ട് ഈ സ്ത്രീയെ, ഈ യുവതിയെ സുരക്ഷിതമായി ഏൽപ്പിച്ചു. അതിനുശേഷം ഈ കല്യാണ ഒരുക്കങ്ങളുമായി ഇയാൾ മുന്നോട്ട് പോയി. ഈ സംഭവം ഇയാൾ ഇവർ പിടിക്കപ്പെടാനുള്ള പ്രധാന കാരണം ഈ കല്യാണ ദിവസം രാവിലെ, കല്യാണത്തിൻ്റെ കല്യാണ ദിവസം രാവിലെ തലേന്ന് തലേന്ന് ഈ സ്ത്രീ ബ്യൂട്ടി പാർലറിൽ പോകുന്നു എന്ന് പറഞ്ഞു. ബ്യൂട്ടി പാർലറിൽ പോകാനായിട്ട് ഇവരാദ്യം ഇവരോട് കുളിക്കാൻ ആവശ്യപ്പെട്ടു. ഈ പ്രതിശ്രുത വരൻ ഇയാളെ കുളിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഇവർ ശുചിമുറിയിൽ കയറി കുറച്ചു നേരം കതകടച്ചിരുന്നതിന് ശേഷം പുറത്തിറങ്ങി വന്നിട്ട് ഞാൻ കുളിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ നേരെ ബ്യൂട്ടി പാർലർ, വിതുരയിലുള്ള ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നു. എന്നാൽ ഈ ചെറുക്കന് ഈ പ്രതിശ്രുത വരനെ സംശയം തോന്നുന്നത് ഈ ശുചിമുറിയിൽ കുളിച്ചത് ഇവർ കുളിച്ചതുമായി ബന്ധപ്പെട്ട യാതൊരു അടയാളവുമില്ല, അവിടെ വെള്ളമൊഴിച്ചത് പോലും ഒരു ലക്ഷണം അവിടെ കാണുന്നില്ല. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ആദ്യമായി സംശയം തോന്നുന്നത്. അങ്ങനെ ബന്ധുക്കാർ, ആ വീട്ടിലുണ്ടായിരുന്ന ഈ ജ്യേഷ്ഠൻ്റെ വീട്ടിലുണ്ടായിരുന്ന ബന്ധുക്കൾ ഈ പെൺകുട്ടിയുടെ ബാഗ് തുറന്ന് പരിശോധിക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് പത്തോളം വിവാഹ സർട്ടിഫിക്കറ്റുകൾ. ഇവർക്കുണ്ടായ ഒരു പക്ഷേ ഒരു ശ്രദ്ധക്കുറവായിരിക്കും. ഇത്തരത്തിലുള്ളൊരു കല്യാണ തട്ടിപ്പിനൊക്കെ പോകുന്ന ആളുകൾ ഈ ബാഗിൽ ഇത്തരത്തിലുള്ള വിവാഹ സർട്ടിഫിക്കറ്റുകളുമായിട്ട് പോകുമ്പോൾ പിടിക്കപ്പെടാനുള്ള സാധ്യത ഇനിയെങ്കിലും മുൻകൂട്ടി കാണണം. അപ്പോൾ അങ്ങനെ ഈ സംഭവത്തിൽ താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞ ഈ പ്രതിശ്രുതവരനായ പഞ്ചായത്ത് മെമ്പർ നേരെ ആര്യനാട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുന്നു. അങ്ങനെ ബ്യൂട്ടി പാർലറിലേക്ക് പോയ യുവതിയെ വരവേറ്റത് പോലീസ് സംഘമാണ്.